അങ്ങനെ ഗബ്രി സോഫയിൽ കാലും കയറ്റി വെച്ച് കിടക്കുന്ന സമയം ജാസ്മിൻ ഗബ്രിന്റെ അടുത്തേക്ക് ഫുഡുമായി വരികയാണ്. എന്നിട്ട് ഗബ്രിനോട് പറയാണ്, ഗബ്രി ഫുഡ് കഴിക്ക്. അപ്പൊ അന്നേരം ഗബ്രി, എനിക്കൊന്നും വേണ്ട ഫുഡ്. അപ്പൊ അന്നേരം ജാസ്മിൻ, എന്താ ഗബ്രി നിനക്ക് വേണ്ടിയല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചത്, കഴിക്ക് ഗബ്രി എന്നുള്ളത്. അപ്പൊ അന്നേരം ഗബ്രി, ഇല്ല കഴിക്കില്ല, ഞാൻ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് എന്നെ നിർബന്ധിക്കുന്നത് എന്നുള്ള രീതി. അപ്പൊ അന്നേരം ജാസ്മിൻ, പ്ലീസ് ഗബ്രി. അപ്പൊ ഗബ്രി, ഞാൻ നുണയനാണ്, ചതിയനാണ്, പിന്നിൽ നിന്ന് മുതുകാല് വെട്ടുന്നവനാണ് എന്നുള്ള രീതി. അപ്പൊ അന്നേരം ജാസ്മിൻ മുഖം കറുപ്പിച്ചിട്ട്, നിനക്ക് വേണ്ടി ഇത്രയും ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നില്ല ഞാൻ, ഗബ്രി ഒന്ന് കഴിക്ക് ഗബ്രി. അപ്പൊ അന്നേരം ഗബ്രി സോഫയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിരിക്കുകയാണ്. അപ്പൊ ജാസ്മിൻ എന്താക്കാണ്, പ്ലേറ്റിൽ നിന്നും ഒരു ഉരുള എടുത്തിട്ട് ഗബ്രിന്റെ വായിലേക്ക് ഇങ്ങ് വെച്ച് കൊടുക്കാണ്. ഹോ, ഇതൊരു സ്നേഹം. Still melodrama continue, that's it. നമുക്കതിലേക്ക് വരാം. First of all, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നത് മാത്രം. അപ്പൊ Biggboss Malayalam season six അമ്പത്തിരണ്ട് ദിനങ്ങൾ അഥവാ അൻപത്തിമൂന്ന് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ കിച്ചണിലുള്ള ഒരു അടീനെ കാണിച്ചിട്ടാണ്. എന്താണ് ആ പ്രശ്നം? നിലവിൽ കിച്ചൺ ടീമിലുള്ളത് ജിന്റോയും ജാസ്മിനൊക്കെ തന്നെയാണല്ലോ. അപ്പൊ ജാസ്മിൻ ഉച്ചക്കുള്ള വെണ്ടക്ക അരിയുന്ന സമയത്ത് കിച്ചൺ ടീമിന് പുറത്തുള്ള ആരോടോ സഹായം ചോദിച്ചു. അപ്പൊ അന്നേരം ജിൻഡോ അതിനെ തടഞ്ഞ്. അങ്ങനെ കിച്ചൺ ടീമിലുള്ള പുറത്തുള്ള ആരോടും സഹായം ചോദിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് നേരെ ജിൻഡോ ജാസ്മിനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്ത് സഹായം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ ചെയ്തു തരാം എന്നുള്ള രീതിയിൽ, ഞാൻ അരിഞ്ഞു തരണോന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ, നീ അരിഞ്ഞൊന്നും തരണ്ട, നീ ഒരു കാര്യം ചെയ്യ്, അരിഞ്ഞ് കഴിഞ്ഞതൊന്ന് ക്ലീൻ ചെയ്ത് തന്നാൽ മതി എന്നുള്ള രീതിയിൽ. അപ്പൊ ജിൻഡോ ആയിക്കോട്ടെ നീ അരിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന്. അങ്ങനെ ജാസ്മിൻ അരിയിലൊക്കെ കഴിഞ്ഞപ്പോൾ ജിൻഡോ ഒന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? വെണ്ടക്കയുടെ വേസ്റ്റ് കംപ്ലീറ്റ് താഴെ കിടക്കുന്നതാണ്. ജിൻഡോക്കിട്ട് ജാസ്മിന് പണി കൊടുത്തതാണ്. അതും കാർപ്പറ്റിലാണ് കേട്ടോ. കാർപ്പറ്റിൽ വേസ്റ്റ് ആയി കഴിഞ്ഞാൽ വൃത്തിയാക്കാൻ നല്ല പ്രയാസമാണ്. അങ്ങനെ ഒരു വിധത്തിൽ ജിൻഡോ എന്താക്കാണ്, അവിടെ വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് ജിൻഡോ നേരെ ജാസ്മിനെ അടുത്ത് ഇത് ചോദിക്കാൻ ചെല്ലുന്നുണ്ട്. അന്നേരം നല്ല കച്ചറാവുന്നുണ്ട്. നമ്മ എന്തായാലും ആ രംഗമൊന്ന് കണ്ടുനോക്കാം.
വേറെ ആൾ വരാൻ പാടില്ല. ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു.
എന്റെ ആവശ്യമാണ്. ഞാനാണ് ക്യാപ്റ്റൻ, ജിൻഡോ അല്ല ഇവിടുത്തെ ക്യാപ്റ്റൻ.
പക്ഷെ അവര് നിലത്ത് പറക്കിയിട്ടാണ് സാധനങ്ങൾ എനിക്ക് അവിടെ ക്ലീൻ ചെയ്യേണ്ടി വരും.
എടാ, നെക്സ്റ്റ് ടൈം തൊട്ട് വെണ്ടയ്ക്ക അരിയുമ്പോഴത്തേക്കും അരി പുറത്തേക്ക് തെറിക്കാതെ രീതി.
ആ എന്ത് സാ ആ
ഞാൻ നോക്കാം ചേച്ചി, അരി തെറിക്കാതെ ഞാൻ നോക്കാം. സീരിയസ്.
നോക്കും കേട്ടോ, ആ സംസാരിച്ച് തന്നെ ഉണ്ട് നോക്കുന്നുള്ളത്. ശ്രീരേഖ മര്യാദയ്ക്കാണ് ജാസ്മിനോട് പറയുന്നത്, ജാസ്മിനെ അടുത്ത തവണ അരിയുമ്പോൾ ശ്രദ്ധിക്കുന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ ആക്കിക്കൊണ്ടുള്ള മറുപടി അല്ലേ, ഞാൻ നോക്കിക്കോളാം ചേച്ചി, ഞാൻ പുറത്താവണം നോക്കിക്കോളാം എന്നൊക്കെ. എന്തായാലും നല്ല മുട്ടമാണ് ജാസ്മിന് ജിൻഡോ കിട്ട് കൊടുത്തത് അല്ലേ. പക്ഷെ ജിൻഡോ ആണ് ആൾ, നമുക്കറിയാം, വെറുതെ വിടില്ല. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും നല്ല രീതിയിൽ വൈരാഗ്യ ബുദ്ധിയുള്ള ആളാണ് ജിൻഡോ. അങ്ങനെ ജിൻഡോ എന്തൊക്കെയാണ് തിരിച്ചടി കൊടുക്കാൻ ഒരു അവസരം നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവസാനം എന്താണ്, ജിന്റോക്ക് ഒരു അവസരം വീണ് കിട്ടി. എന്താണ് അവസരം? ജാസ്മിൻ എന്തോ കുക്ക് ചെയ്യുന്നതിൻ്റെ അടുക്ക് അടുപ്പിന് മുകളിൽ പാത്രം വെച്ച്, എന്നിട്ട് അതിനൊരു അടപ്പുണ്ടാവുമല്ലോ, ആ അടപ്പ് എന്താക്കി നേരെ ഇറക്കി ഗ്രാനൈറ്റിന് മുകളിൽ അങ്ങ് വെച്ച്, എന്നിട്ട് പാത്രത്തിൽ നിന്ന് ഭക്ഷണം എടുക്കിയിട്ട് അതേ അടുപ്പ് തന്നെ പാത്രത്തിന് മുകളിൽ വെച്ച്. ഇത് കണ്ട ജിൻഡോ ഇതാണ് പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കി അത് വലിയ പ്രശ്നമാക്കി എടുക്കുകയാണ്. ഇങ്ങനെ പാത്രത്തിന് അടുപ്പ് ഗ്രാനൈറ്റിന് മുകളിൽ വെക്കുന്ന സമയത്ത് ആ അടുപ്പിന്റെ മുകളിൽ പൊടിയാക്കിയില്ലേ, അതേ അടുപ്പ് വീണ്ടും പാത്രത്തിലേക്ക് വെക്കുമ്പോൾ അതെല്ലാം ഭക്ഷണത്തിലോട്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ഹൈജീൻ ഇല്ല എന്നുള്ള ലെവലിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പൊ അന്നേരം ജാസ്മിനും തിരിച്ചു നല്ലോണം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടുനോക്കാം.
ഈ ന്യായമില്ലാത്ത കോണ്ടന്റ് പുള്ളിയുടെ കയ്യിൽ തന്നെ ഞാൻ അടപ്പ് കൊടുത്തിട്ട് പറഞ്ഞു കൊണ്ട് കഴുകിക്കൊണ്ട് വരാൻ പറഞ്ഞു.
ന്യായമില്ലാത്ത എന്റെ പൊന്നെ പറഞ്ഞാ മനസ്സിലാവൂലേ?
പുള്ളി കഴുകിക്കൊണ്ട് ഇത് ക്ലീൻ ആയിരുന്നപ്പോഴാണ് ഞാൻ വെച്ചത്. പിന്നെ കിച്ചൺ കൗണ്ടറിൽ കൊണ്ടുവന്ന് കക്കൂസ് നോക്കുന്ന ചൂല് വെച്ചതുപോലെ ജാസ്മിൻ അടപ്പ് വെച്ചിട്ട്.
ശ്രീലേഖച്ചി, ശ്രീലേഖച്ചി വന്നേ. എന്തുവാ?
അതാണ് വീണ്ടും നല്ലോണം ജിൻഡോ കിട്ട് കിട്ടിയെന്നുള്ളതാണ്. എന്തായാലും ജാസ്മിനും ജിന്റോയും തമ്മിൽ ഇങ്ങനെ വാക്കേറ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടിയും ബാക്കിയുള്ളവരിതൊന്നും മൈൻഡേ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും അറിയാം ഇത് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത്. അങ്ങനെ എന്താ ഇവിടെ കഴിയാണ്. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ഈ സിജോയും ഈ ഗസ്റ്റ് ആയിട്ട് വന്ന രതീഷും തമ്മിൽ ഒരു പ്രാങ്ക് പ്ലാൻ ചെയ്യാണ്. എന്താണ് ആ പ്രാങ്ക്? ഇപ്പൊ രണ്ട് ദിവസം മുന്നേ സിജോ തിരിച്ചു കയറിയ സമയത്ത് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കാട്ടുതീയായിട്ടാണ് വന്നത്, ഞാനത് ആൾ കത്തിക്കുന്നൊക്കെ. വന്ന് കുറച്ച് ദിവസമായിട്ട് സിജോ ഇപ്പൊ ഒന്നും ചെയ്യുന്നുമില്ല. അപ്പൊ രതീഷ് സിജോനോട് പറയാണ്, ഞാനത് ചൂണ്ടി കാണിച്ചുകൊണ്ട് പബ്ലിക്കിൽ സംസാരിക്കും, അന്നേരം നീ എന്താക്കണം, വലിയ പ്രശ്നമാക്കി എടുക്കണം, അത് വെച്ച് നമുക്ക് പലരും ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാം ഒരു പ്രാങ്ക് പോലെ എന്നുള്ള രീതിയിൽ. സിജോ അത് സമ്മതിക്കുന്നു. അങ്ങനെ അവരെന്താക്കുന്നു, അതും പറഞ്ഞ് പബ്ലിക്കിൽ അടി കൂടുന്നു. അങ്ങനെ അടി കൂടി അടി കൂടി അതിന് ഇന്റൻസിറ്റി കൂടിയ സമയത്ത് എല്ലാവരും കൂടെ അവിടെ വട്ടം ചേരുന്നുണ്ട്. അതിനുശേഷമുള്ള രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാനിവിടെ വന്നിട്ട് ഞാൻ വന്ന്
സിജോ, സിജോ ഒരു സെക്കൻഡ്, രതീഷ് ഒരു സെക്കൻഡ്. ഞാൻ ഇപ്പൊ പറയുന്നു, ഇരുന്നോടത്ത് നിന്ന് ആരെങ്കിലും ഒരാൾ നീച്ചാ രണ്ടാളും തൂക്കിയെടുത്ത് ഓരോ റൂമിലിട്ട് ഡോർ ഞാൻ ലോക്ക് ചെയ്യും പവർ ഉപയോഗിച്ചിട്ട്. പിന്നെ പുറത്തിറക്കില്ല രാവിലെ മുതൽ രാത്രി വരെ.
പിന്നെ നമ്മളെ സായിന്റെ അടുത്ത കളി എവിടെയായിരുന്നു സായി? ഫയർ കുറച്ചു കാലമായില്ലേ കണ്ടിട്ട്. ഈ ഫയറാണ് നമുക്ക് വേണ്ടത്. കാറിൽ ഇരുന്ന് കാണിക്കുമ്പോ കാണിച്ച ഈ ഫയർ ഉണ്ടല്ലോ, ഈ ഫയറാണ് നമുക്ക് വേണ്ടത്. ഇതൊക്കെ എവിടെയായിരുന്നു മച്ചാനെ? എന്നിട്ടാണ് ഇപ്പൊ മിണ്ടാതിരിക്കണത്. അപ്പൊ പറ്റാഞ്ഞിട്ടല്ലേ സായിക്ക്, ട്രൈ ചെയ്യാഞ്ഞിട്ടാണ് അല്ലേ? എന്തായാലും പ്രാങ്കിന്റെ ഭാഗമായിട്ടുള്ള ഡ്രാമയിലാണെങ്കിലും സായി സായിന്റെ പൊട്ടൻഷ്യൽ കാണിച്ചു എന്നുള്ളതാണ് അല്ലേ? അതിനൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. എന്തായാലും അത് കഴിഞ്ഞ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഓരോ മത്സരാർത്ഥിക്കിട്ട് കൊട്ടുന്നുണ്ട്. നമുക്ക് എന്തായാലും നോറക്കിട്ട് കൊട്ടണമെന്ന് കണ്ടോക്കാം.
ഈ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ വിഷ വിത്ത് തന്നെയാണ്, ഒരു സംശയം വേണ്ട. ധൈര്യം ഉണ്ടെങ്കിൽ ആയിരിക്കുന്ന നോറയ്ക്ക് സിജോക്കെതിരായിട്ട് ഗെയിം കളിക്കാം, കളിച്ച് കാണിക്കും.
അവൾ നല്ല ഗെയിമറാണെന്ന് ഞാൻ പറയും.
ആയിക്കോട്ടെ, ആന്നേ ഞാൻ.
ആ ആ.
എന്തോ അതിന്റെ ഇടയിൽ കൂടെ നോറക്കിട്ട് കൊട്ടില്ലേ? ഇങ്ങനെ ഓരോരുത്തർക്കിട്ട് കൊട്ടുണ്ട്. ഇവരിതിനു വേണ്ടിയിട്ടാണ് ഈ പ്രാങ്ക് തുടങ്ങിയത്. കച്ചറ ഇവർ രണ്ടാളും തമ്മിലാണ്, പക്ഷെ പറയുന്ന ചുറ്റുള്ള ആൾക്കാരെ കുറിച്ചാണ്. സ്വാഭാവികമായിട്ടും ചുറ്റുള്ള ആളുകൾക്ക് ട്രിഗർ ആവുമല്ലോ. ആ ട്രിഗർ ആവുന്ന സമയത്ത് അവരെങ്ങനെ പ്രതികരിക്കുന്നു നോക്കാൻ വേണ്ടിയിട്ട് ഇവർ നടത്തിയൊരു പ്രാങ്കാണ്, നൈസ് പ്രാങ്കാണ്. പക്ഷെ അവിടെ പ്രശ്നം പറ്റിയെന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പ്രാങ്ക് അധിക നേരം അങ്ങ് ബിഗ് ബോസ് അനുവദിച്ചില്ല എന്നുള്ളതാണ്. പ്രാങ്ക് ആയി കുറച്ച് അങ്ങോട്ടായപ്പോൾ തന്നെ ബിഗ് ബോസ് എന്താക്കാണ്, രണ്ടാൾ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഈ പ്രാങ്ക് നിർത്താൻ ആവശ്യപ്പെടാണ്. അത് അവിടെ തന്നെ അങ്ങ് തൂറ്റിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ഒരു ഗെയിം ടാസ്ക് ആണ്. എന്താണ് ആ ടാസ്ക്? നാല് ടീമുകളെ ഒരു ചാക്ക് കെട്ടിയിട്ട് നാല് ഏരിയയിലായിട്ട് നിർത്തും. അവർക്ക് സോൾജേഴ്സിന് ഡ്രസ്സൊക്കെ കൊടുക്കും. എന്നിട്ട് അപ്പുറത്തുള്ള ടീമുകൾ അവരുടെ ഏരിയയിൽ നിന്നും മറ്റേ ടീമിന്റെ ഏരിയയിലേക്ക് എന്താക്കണം, ബോംബ് എറിയണം. ഈ എറിയുന്ന ബോംബുകളെല്ലാം ഓരോ ടീമും ഷീൽഡ് വെച്ച് തടുക്കണം, താങ്കളുടെ ഏരിയയിലേക്ക് വീഴാതെ. അങ്ങനെ ഏറ്റവും കുറവ് ബോംബ് ആരുടെ ഏരിയയിലാണ് വീഴുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണ്. ഇത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഗെയിം നടക്കുന്നത്. അങ്ങനെ കളി തുടങ്ങി ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ പവർ ടീം അങ്ങ് പുറത്താവണം. അങ്ങനെ പുറത്തായതിനു ശേഷം ലഞ്ച് ബ്രേക്കിന്റെ ടൈമായി. അങ്ങനെ ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഗബ്രിന്റെ അടുത്തേക്ക് ജാസ്മിൻ വരാണ്. നമുക്ക് അതിനുശേഷമുള്ള രംഗം ഒന്ന് കണ്ടോക്കാം.
നിർത്തിക്കോ ജാസ്മിൻ, ഞാൻ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പറഞ്ഞു നിർത്തിക്കോളാം.
അല്ല പിന്നെ ജാസ്മിൻ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക് അല്ലേ. എന്തായാലും ജാസ്മിൻ ഇതുകൊണ്ടൊന്നും നിർത്താൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. ജാസ്മിൻ പിന്നാലെ പോകുന്നുണ്ട്. ഗബ്രി വാഷ്റൂമിലേക്ക് പോയതിനനുസരിച്ച് ജാസ്മിൻ പിന്നാലെ ഓടി പോകുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ സംഭവിക്കൂ. ജാസ്മിൻ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ഗബ്രിനെയും കൊണ്ട് പോകുന്നുള്ള സ്റ്റാൻഡാണ്. ഗബ്രി ആണെങ്കിൽ ഇപ്പൊ നൈസായിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ അല്ലെങ്കിൽ പിന്നോട്ട് വലിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്തായാലും വാഷ്റൂമിൽ നിന്ന് ഗബ്രീനെ പണക്കം തുടരുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എന്നോട് തെറി പറയിപ്പിക്കരുത്. ഞാൻ പരമാവധി പിടിച്ചിട്ടാണ് നിൽക്കണം. എൻ്റെ വായിന്ന് തെറി വീഴും. അത് പറയിപ്പിക്കാനാണ് നിർബന്ധമാണെങ്കിൽ ചെയ്തോ. പിന്നെ ആ മര്യാദയ്ക്ക് പറഞ്ഞു പൊക്കോ, വിട്ടോ, ഇപ്പൊ വെറുതെ വിട്ടോ ആണ് വായിട്ട് അലിക്കുന്നതാണ്. ഒരു സൈഡിൽ ഇരുന്നോളാം, ചെല്ല്.
പോ അതിന്റെ മുന്നിൽ നിന്ന് പോ സാത്താനെ എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. സിബിൻ പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാക്കും. എനിക്കതാണ് ഇപ്പൊ ഇത് കണ്ടപ്പോൾ ഓർമ്മ വരുന്നത്. അടിച്ച് പായിച്ചിട്ട് പോകണില്ലല്ലേ, വല്ലാത്തൊരു കഥ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ജാസ്മിന് ഗബ്രീനെ വിടൂല മക്കളെ, പിന്നാലുണ്ട്. ഗബ്രി ആണെങ്കിൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പിന്നോട്ട് വലിഞ്ഞു വലിഞ്ഞ് വരുന്നുണ്ട് അല്ലേ. എനിക്ക് തോന്നുന്നത് ഗബ്രിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളതാണ്. എന്തായാലും ഗബ്രിന്റെ ഈ അപ്രോച്ച് കൊണ്ട് തന്നെ ഇപ്പൊ നിലവിൽ ഗബ്രിക്ക് ചെറിയ രീതിയിലൊക്കെ ഫാൻ ബേസ് വന്ന് തുടങ്ങി എന്നുള്ളതാണ്. കാരണം തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്നുണ്ടല്ലോ. ഡ്രാമ അല്ല എങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി ഡ്രാമിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ ഇത് ഏറ്റവും മോശമായിട്ടുള്ള കാര്യമാണ് ഉള്ളത് പറയാലോ. അങ്ങനെ അതവിടെ തീരുന്നു. ലഞ്ച് ബ്രേക്കിന് ശേഷം ഗെയിം തുടരുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലായി ഓരോരോ ടീമുകൾ പുറത്താകുന്നു. അങ്ങനെ അവസാനം ഒരു ടീം മാത്രം ബാക്കിയാകുന്നു. ആരുടെ ടീമാണ്? നോറയുടെ ടീം ടണൽ. അങ്ങനെ അവർ ഈ ടാസ്കിൽ വിജയിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നലെ നടന്ന ബൊമ്മ ടാസ്കിലും അവർ തന്നെയാണ് വിജയിച്ചത് അല്ലേ. അപ്പൊ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനവും അടുത്ത ആഴ്ച പവർ ടീമായി വരാൻ സാധ്യതയുള്ളത് ആരാണ്? ഈ നോറ മുടിയും രശ്മി നന്ദൻ അടങ്ങിയിട്ടുള്ള ടണൽ ടീമാണ്. ഇപ്പൊ നോറൊന്നും ഇന്നേ വരെ പവർ ടീമിൽ കയറിയിട്ടില്ല അല്ലേ. ഇപ്പൊ നോറ പവർ ടീമിൽ കയറിയുള്ള അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയേണ്ടി വരും, കണ്ടു തന്നെ അറിയേണ്ടി വരും. അങ്ങനെ അതവിടെ തീരുന്നു. രാത്രിയാകുന്നു. രാത്രിയാകുന്ന സമയത്ത് വീണ്ടും ഗബ്രി പട്ടിണി എടുക്കുകയാണ്. ഓൾറെഡി ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല, രാത്രിയും കഴിക്കുന്നില്ല. അപ്പൊ ജാസ്മിനെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ജാസ്മിൻ എന്താക്കാണ്, ഫുഡായിട്ട് ഗബ്രിന്റെ അടുത്തേക്ക് പോവാണ്. അപ്പൊ അന്നേരം ഗബ്രി എനിക്ക് ഫുഡ് വേണ്ട, ഞാൻ കഴിക്കത്തില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ കഴിക്ക് ഗബ്രി, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നത്, ഒന്ന് കഴിക്ക് ഗബ്രി എന്നുള്ള രീതി. അങ്ങനെ ജാസ്മിൻ നിർബന്ധിക്കുന്നു, ഗബ്രി ഒഴിഞ്ഞു മാറുന്നു. ശരിക്കും അത് കണ്ടാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ പിണങ്ങി നിൽക്കുന്ന ചെറിയ കുട്ടികളെ ഈ അമ്മമാര് കൊഞ്ചിക്കല്ലോ, അതേമാതിരി ഈ സാധനം. അങ്ങനെ അവസാനം ജാസ്മിൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഗബ്രി കഴിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ഇത് വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. നുണയനാണ്, ചതിയനാണ്, വാക്ക് മാറ്റി പറയുന്നവനാണ്, കുതികാല് കെട്ടിയാണ്.
കേടാ, ഞാൻ ഇത്രയും നേരം എനിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ട് പോലും ഞാൻ ഉണ്ടാക്കിയല്ലേ.
ഓഹ് ഗുണവാവാ, വായിലേക്ക് നല്ലോണം ഇട്ട് കൊടുക്ക്, പാവം കഴിക്കട്ടെ, നല്ലോണം ഇങ്ങ് വാരി കൊടുക്ക് ജാസ്മിനെ. കുറച്ച് കഴിഞ്ഞാണെങ്കിൽ വാരി അടിക്കാനുള്ളത്. എന്തൊക്കെ കാണണല്ലേ ഈ ബിഗ് ബോസ് ഷോ കാരണം. ഇത്തവണത്തെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്, വല്ലാത്തൊരു പരിതാപകര അവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിലെ എഴുപത്തഞ്ച് ശതമാനവും ഈ ഗെയിം ടാസ്ക് തന്നെയായിരുന്നു. ബാക്കി ഇരുപത്തഞ്ച് ശതമാനമേ മറ്റുള്ള കണ്ടന്റുകൾ ഉണ്ടായിട്ടുള്ളൂ. പ്രത്യേകിച്ചൊരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. ഇന്നലെ അവരെ എങ്ങനെയാണോ അതുപോലൊക്കെ തന്നെയാണ് ഇന്നും. ഇന്നലത്തെ എപ്പിസോഡിലൊന്നും അധികം ഈ ജാസ്മിൻ ഗബ്രി വെറുപ്പിക്കലില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കുറച്ചധികമായിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ഈ നൂറ് ദിവസം വരെ ജാസ്മിൻ ഗബ്രിനെ വെറുപ്പിക്കലുണ്ടാവും എന്നുള്ളത്. ഇനി എങ്ങനെ ഏതെന്നുള്ളത് കണ്ടറിയാം. അധികം ഞാനൊന്നും ഇവിടെ പറയുന്നില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിലെ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.